നമസ്കാരം. Teacher's Mentors YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത് വളരെ ചെറിയൊരു ടോപ്പിക്കുമായിട്ടാണ്. വിവിധ കാര്യങ്ങൾ നമ്മൾ PSCയുടെ ഭാഗമായിട്ടും അല്ലെങ്കിൽ നമ്മുടെ പൊതുവിജ്ഞാനം ഉയർത്താൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ പഠിച്ചിരിക്കേണ്ടതുണ്ട്. അപ്പോൾ എനിക്കിങ്ങനെ ഇടയ്ക്ക് തോന്നിയൊരു ഐഡിയ ആണ് വളരെ ചെറിയ ചെറിയ ഓരോരോ ടോപ്പിക്കുകളെടുത്ത് അത് വിശദീകരിക്കുക എന്നുള്ളത്. അത്തരത്തിലുള്ള ആദ്യത്തെ ഒരു വീഡിയോ ആണിത്. വളരെ സിമ്പിളായിട്ട് കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. വളരെ ലെങ്ത് കുറഞ്ഞിട്ടുള്ളൊരു വീഡിയോ ആണ് ഞാനിവിടെ ഉദ്ദേശിക്കുന്നത്. അതിലാദ്യത്തെ ടോപ്പിക്ക് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് എന്താണ് ആഹാര ശൃംഖലാജാലം അഥവാ foodweb എന്നുള്ളതാണ്. വളരെ രണ്ട് വരിയിൽ നമുക്കതിനെ എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് കഴിയും. ആഹാരത്തിനായി ജീവികൾ പരസ്പരം ആശ്രയിക്കുന്നു. ജീവികളുടെ ഈ പരസ്പര ബന്ധമാണ് നമ്മൾ ആഹാര ശൃംഖലാജാലം അല്ലെങ്കിൽ foodweb എന്ന് പറയുന്നത്. നമുക്കറിയാം, എല്ലാ മനുഷ്യരും അല്ലെങ്കിൽ എല്ലാ മൃഗങ്ങളും ആഹാരത്തിന് വേണ്ടിയിട്ട് പരസ്പരം ആശ്രയിക്കാറുണ്ട്. ഒരു മനുഷ്യനെന്ന നിലയിൽ നമ്മൾ പല സസ്യങ്ങളെയും അതേപോലെ തന്നെ പല മൃഗങ്ങളെയും തിന്നാറുണ്ട്. പല മൃഗങ്ങളും അവരുടെ വിശപ്പ് മാറ്റാനായിട്ട് വേട്ടയാടാറുണ്ട്. അങ്ങനെ അവിടെ ആ ഒരു ചിത്രത്തിൽ ആരൊക്കെ തമ്മിലാണ് ആ ഒരു ആഹാര ശൃംഖലാജാലം നടക്കുന്നത് എന്നുള്ളത് ആ ഒരു ഫുഡ് വെബിൻ്റെ ഒരു ചിത്രം കൂടെ അവിടെ കൊടുത്തിട്ടുണ്ട്. അവിടെ ഓരോ മൃഗങ്ങളെ, ഇപ്പം മാനിനെ കടുവ പിടിക്കുന്നു, കടുവ പശുവിനെ പിടിക്കുന്നു. ഈ മാൻ എന്ത് ചെയ്യുന്നു? മരങ്ങളിൽ നിന്നും അല്ലെങ്കിൽ മറ്റ് ഇലകളൊക്കെ ഭക്ഷിക്കുന്നു. പശു എന്ത് ചെയ്യുന്നു? ഇലകളൊക്കെ ഭക്ഷിക്കുന്നു. അങ്ങനെ കണക്ട് ചെയ്തിട്ടുള്ളൊരു സാധനം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? കാണുവാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇത്രയും മനസ്സിലാക്കി വെക്കുക. എന്താണ് foodweb അല്ലെങ്കിൽ ആഹാര ശൃംഖലാജാലം എന്നുള്ള ചോദ്യത്തിന് ആഹാരത്തിനായിട്ട് ജീവികൾ പരസ്പരം ആശ്രയിക്കുന്നു. ഈ ജീവികളുടെ ഈ ഒരു പരസ്പര ബന്ധത്തെ നമ്മൾ എന്തു പറയുന്നു? ആഹാര ശൃംഖലാജാലം അഥവാ foodweb എന്ന് പറയുന്നു. ഇത്തരത്തിലുള്ള വീഡിയോ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഏതെങ്കിലും ടോപ്പിക്കുകൾ, വളരെ ലളിതമായിട്ടുള്ള ടോപ്പിക്കുകൾ ഏതെങ്കിലും ഉണ്ടെങ്കിൽ അതും കൂടെ കമൻറ്റ് ചെയ്യുക. അടുത്ത ഒരു വീഡിയോവുമായിട്ട് വരുന്നത് വരെ thank you and have a nice day. Channel ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക.